കാര്യവിചാരം എൺപത്. സംതൃപ്തരാകണം. സംതൃപ്തി എന്നത് ആപേക്ഷികമാണ്. ഓരോ മനുഷ്യർക്കും അത് വ്യത്യസ്തമാണ്. എന്തിനാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാകുന്നത്? എന്തെങ്കിലും നേട്ടങ്ങളോ നല്ല കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴാണ് സംതൃപ്തി ഉണ്ടാകുന്നത്. ചിലർ ചെറിയ നേട്ടങ്ങളിൽ സന്തോഷിക്കുന്നു, സംതൃപ്തരാകുന്നു, അമിത ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. ചിലർ വലിയ നേട്ടങ്ങളുണ്ടായാലും അതിൽ തൃപ്തി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ തൃപ്തി മനസ്സിൽ തോന്നുന്നില്ല. അതെ, നേരത്തെ ഒരു ലഘുപ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ സംതൃപ്തിയും ഒരു സാത്വിക സ്വഭാവമാണ്. ഒരു കാര്യം പറയാം, സംതൃപ്തി കൈവരിക്കുന്നവർക്ക് മാത്രമേ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂ. ബോധപൂർവം ചിന്തിക്കുന്നവർക്ക് മാത്രമേ സംതൃപ്തി കൈവരിക്കാനാകൂ ആകൂ. ഇക്കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മസ്തിഷ്ക കേന്ദ്രം പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സാണ്. അതായത് വിവേചന സ്വഭാവമുണ്ടാകണം എന്നർത്ഥം. ചിലർക്ക് എന്തിലും ഏതിലും ഒരു തൃപ്തിയുമില്ല. അങ്ങനെയുള്ളവരെ നമുക്കറിയാം. അവർ പൊതുവെ അസൂയാലുക്കളായിരിക്കും. മറ്റുള്ളവരുമായി അവർ എപ്പോഴും താരതമ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അയൽക്കാരി അമ്മിണി ഈയിടെ ഒരു വജ്ര നെക്ലേസ് വാങ്ങിച്ചു. കുഴക്ക് കിഴക്ക് പുറത്തെ തോമ അയാളുടെ മകനെ പഠിപ്പിച്ച് വലിയ ഡോക്ടറാക്കി. തെക്കുവശത്ത് ചാണ്ടി അയാളുടെ പാടത്ത് ഒത്തിരി നെല്ല് കൊയ്തെടുത്തു. കാലായിലെ കൈമൾ ഒരു വലിയ കൊമ്പനാനയെ വാങ്ങി. തുടങ്ങിയ സംഭവങ്ങളൊക്കെ അവർക്ക് വല്ലാത്ത അസൂയ ഉണ്ടാക്കിയേക്കാം. അത്തരം നേട്ടങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കിയാൽ തനിക്ക് ഒന്നും ലഭ്യമായിട്ടില്ല എന്നുള്ള ഒരു തോന്നൽ, അതിൽ നിന്ന് അസൂയ ഉണ്ടാകുന്നു. തന്മൂലം തനിക്ക് ലഭ്യമായിട്ടുള്ള തനിക്ക് ലഭ്യമായിട്ടുള്ളവയിൽ ഒട്ടും തൃപ്തി ഉണ്ടാകുന്നുമില്ല. എന്നാൽ ഒരിക്കൽ തനിക്കും ഈ അയൽക്കാരേക്കാൾ മുന്തിയ നേട്ടങ്ങൾ ഉണ്ടായേക്കാം എന്ന പോസിറ്റീവ് ചിന്തയുണ്ടായാൽ പിന്നെ ഒരു വിഷമവുമില്ല. ചെറിയ നേട്ടങ്ങളിലും തനിയെ തൃപ്തി ഉണ്ടായിക്കൊള്ളും. മറ്റൊരു കാര്യം, ചിലർക്ക് പ്രതീക്ഷയും ആഗ്രഹങ്ങളും ഉച്ചസ്ഥായിയാണ്. അങ്ങനെയുള്ളവർക്ക് ആ പ്രതീക്ഷകൾ പൂവണിയാതെ വന്നാൽ തൃപ്തി ഉണ്ടാവില്ല. ഈ ചിന്ത ശരിയല്ല. ഉന്നതമായ പ്രതീക്ഷകൾ ആവശ്യമാണ്. എന്നാൽ അതിനായി താൻ എത്രമാത്രം അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. ആഗ്രഹ പൂർത്തീകരണത്തിന് ഉചിതമായ അധ്വാനം വേണമെന്ന് എന്തേ ഓർക്കാത്തത്? തൻ്റെ അധ്വാനത്തിനനുസരിച്ച് മാത്രമേ ഫലമുണ്ടാകുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. ഇനി ഒരു പ്രധാന കാര്യം, സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതത്തിന് സംതൃപ്തി ഒരു അത്യാവശ്യ ഘടകമാണ്. കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഇതറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ എല്ലാവരും ഒത്തൊരു ഒത്തൊരുമിച്ച് തുഴഞ്ഞ് ആ തോണി മറുകര എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്റെ കർമ്മം അതിനെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ചെയ്യുക. എന്നാൽ അതിൽ നിന്ന് പൂർണ്ണഫലം ലഭിക്കും. അതിൽ തൃപ്തനാകാൻ കഴിയും താനും.
ആ അപേക്ഷ ശേഷം.